നമസ്കാരം, സിദ്ധാർത്ഥാണ്. നമുക്കെല്ലാവർക്കും.
അടുത്തിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒന്നായിരുന്നു സീരിയൽ താരം sidharth prabhu സൃഷ്ടിച്ച വാഹനാപകടം. ഡിസംബർ ഇരുപത്തിനാലിന് രാത്രിയിലാണ് അപകടം നടന്നത്. കോട്ടയം ഭാഗത്ത് നിന്നെത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാർ ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. നടൻ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അപകടം ശ്രദ്ധയിൽപ്പെട്ട് ഓടിക്കൂടിയ നാട്ടുകാർ നടനെ ചോദ്യം ചെയ്തപ്പോൾ നാട്ടുകാരെയും ഇടപെടാനെത്തിയ പോലീസിനെയും താരം ആക്രമിക്കുന്നതായും പരാതിയുയർന്നിരുന്നു. സിദ്ധാർത്ഥ് സൃഷ്ടിച്ച വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്പത്തിമൂന്നുകാരനായ തങ്കരാജ് അഞ്ച് ദിവസത്തിനു ശേഷം മരിച്ചു. സംഭവം നടന്നിട്ട് ഒന്നര മാസം പിന്നിടുമ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ തിരികെ എത്തിയിരിക്കുകയാണ് യുവനടൻ. ജയ് ശ്രീറാം എന്ന എഴുത്താണ് സിദ്ധാർത്ഥിന്റെ പുതിയ Instagram profile picture. Comment ബോക്സെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. പുതിയ പോസ്റ്റൊന്നും പങ്കിട്ടിട്ടില്ല. ഒന്നര ലക്ഷത്തിന് അടുത്ത് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം പേജായിരുന്നു സിദ്ധാർത്ഥിന്റേത്. അപകടം നടന്ന് കേസ് വിവാദങ്ങളായപ്പോൾ താരം പ്രൊഫൈൽ ഹൈഡ് ചെയ്തിരുന്നു. പ്രൊഫൈൽ ആക്റ്റീവാക്കിയതോടെ കേസ് ഒതുക്കി തീർപ്പാക്കിയോ, കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ നടന് നേരിടേണ്ടിവരുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ബാലതാരമായി അഭിനയരംഗത്ത് എത്തിയ നടനാണ് സിദ്ധാർത്ഥ്.